നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
തൊഴിലുറപ്പ് പദ്ധതി നിർവഹണത്തിന് മേൽനോട്ടം വഹിക്കുന്ന മാറ്റുമാർക്ക് സാങ്കേതിക പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തിൽ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ പരിശീലന പരിപാടിക്ക് തുടക്കമായി. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നിർവഹണത്തിന് മേൽനോട്ടം വഹിക്കുന്ന മാറ്റുമാർക്ക് സാങ്കേതിക പരിശീലനം നൽകുന്നതിന്റെ ഭാഗമായി കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ഏകദിന ഓറിയന്റേഷൻ പരിശീലനവും ത്രിദിന സാങ്കേതിക പരിശീലന പരിപാടിയുമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. പരിശീലന പരിപാടി നടക്കുന്നത് ജനുവരി ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തൊമ്പത് തീയതികളിലാണ്. കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ലോക്കൽ അഡ്മിനിസ്ട്രേഷന്റെ നേതൃത്വത്തിലാണ് പരിപാടി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പൊ റോഡിൽ തുപ്പരുത് എന്ന് പറഞ്ഞാൽ ആ നിയമം നമുക്ക് അറിയാമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യില്ല? ചെയ്യില്ല. പിന്നെ ചെയ്യണമെങ്കിൽ നമ്മൾ ബോധപൂർവം ഞാനത് ചെയ്തേ അടങ്ങൂ, ഞാൻ തുപ്പി അടങ്ങൂ. എന്നിട്ട് നമ്മുടെ മറ്റേ അദ്ദേഹം ജഗതി ചെയ്ത പോലെ എന്നെ അറസ്റ്റ് ചെയ്യൂ അറസ്റ്റ് ചെയ്യൂ എന്ന് പറഞ്ഞ പോലെ ഏഹ് ഞാൻ നിയമലംഘനം നടത്തുകയാണ്, നിങ്ങൾ എന്നെ അറസ്റ്റ് ചെയ്യൂ എന്ന് പറയുന്ന പോലെ ആവണം പിന്നെ, അല്ലേ? ആ സിനിമ കണ്ടില്ലേ? അപ്പോ ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, നമ്മുടെ പരിശീലനത്തിനാണ് കൂടുതൽ പ്രാധാന്യമുള്ളത്. അപ്പൊ നമ്മൾ ശരിക്കു പറഞ്ഞാൽ ഈ പരിശീലനങ്ങളൊക്കെ ലഭിക്കുന്നത് നമ്മളൊരു നവീകരണത്തിന് വേണ്ടിയിട്ടാണ്. നമുക്ക് നിയമം എന്താണെന്ന് മനസ്സിലാക്കുകയും ആ നിയമത്തിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്താൽ പിന്നെ നമുക്ക് ഒരു പ്രയാസവുമില്ല, നമുക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. നമ്മൾ അത് എന്ത് ചെയ്യണം? നമ്മുടെ തൊഴിലുറപ്പ് കുടുംബത്തിലെ നമ്മളെ ആശ്രയിച്ച് കഴിയുന്ന മറ്റു കുടുംബാംഗങ്ങളോട് ഇത് പറഞ്ഞു കൊടുക്കണം. ഇപ്പൊ ഒട്ടേറെ പ്രതിസന്ധികൾ നമ്മൾ തരണം ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. എന്തൊക്കെയാണത്? ഒന്ന്, വയസ്സായവരുണ്ട്. ഏ ഈ വയസ്സായവരെ എന്ത് ചെയ്യണം എന്നുള്ള ആലോചനയിലാണ് നമ്മൾ, അല്ലേ? ഏ ചെറുപ്പക്കാരുണ്ട്. ചെറുപ്പക്കാർക്ക് കുറച്ച് കൂടുതൽ ആരോഗ്യമൊക്കെ ഉണ്ട്. അവര് ഈ പ്രവർത്തനങ്ങളെ എങ്ങനെ കാണുന്നു എന്നുള്ളതൊക്കെ തന്നെ നമ്മളൊന്ന് വിശകലനം ചെയ്യേണ്ടതുണ്ട്. അപ്പൊ വയസ്സായവര് ഇതിൽ പങ്കെടുക്കുന്ന സന്ദർഭത്തില് ചെറുപ്പക്കാര് ചെയ്യുന്ന പോലെ പണി ചെയ്യാൻ സാധിക്കുന്നില്ല. എസ്റ്റിമേറ്റ് അനുസരിച്ച് വേണ്ട പ്രവൃത്തി അവർക്ക് ചെയ്യാൻ കഴിയുന്നില്ല. അവർ മാനസികമായിട്ട് കുറച്ച് പ്രയാസത്തിലാണ്. അങ്ങനെ വരുമ്പോൾ അവരെ എന്ത് ചെയ്യണം എന്നുള്ളത് വിവിധ തലങ്ങളിൽ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി അധ്യക്ഷയായിരുന്നു.
വിജിലൻസും അങ്ങനെ നമുക്ക് എന്നും ടെൻഷനുകളായിരിക്കും. അതൊന്നും ഇല്ലാത്ത തരത്തിൽ നിങ്ങൾ നല്ലൊരു ട്രെയിനിങ് കിട്ടി നല്ല മേറ്റുമാരാവുക. ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്.
ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ കെ കെ പ്രിയംവദ, വി നിഷമോൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സതി അപ്പത്ത്, K Sudevan, Malathi Thacharakkal, V E O P George, assistant secretary Shajahan M, തൊഴിലുറപ്പ് പദ്ധതി എ ഇ ക്രിസ്റ്റീന കുര്യൻ തുടങ്ങിയവർ സംസാരിച്ചു. V E O P Parameswaran orientation class നയിച്ചു.
മെയിൻ സാധനം മേറ്റുമാരുടെ ചുമതലകളും ഉത്തരവാദിത്തങ്ങളും. പിന്നെ നാലാമത്തെ സെഷനാണ് സോഷ്യൽ ഓഡിറ്റ്, സുതാര്യതയും സോഷ്യൽ ഓഡിറ്റ്. സോഷ്യൽ ഓഡിറ്റ് പറയുമ്പോൾ വേരിയബിളാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു സെഷൻ കൂടിയുണ്ട്, പ്രഥമ ശുശ്രൂഷ നൽകലിനെ കുറിച്ചിട്ടും തൊഴിൽ സ്ഥലത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചിട്ടും. കുറച്ച് നിങ്ങളെ ഡോക്ടറെ പഠിപ്പിക്കുന്നുണ്ട് അല്ലേ, കുറച്ച്. അപ്പൊ അതൊക്കെ അത്യാവശ്യം തന്നെയാണല്ലേ. അപ്പോൾ ആ ഒരു സെഷൻ കൂടി ഉണ്ട്. അങ്ങനെ മൊത്തം അഞ്ച് സെഷനായിട്ടാണ് ക്ലാസ് വരുന്നത്. അപ്പൊ ആദ്യത്തെ സെഷൻ തൊഴിലുറപ്പ് നിയമം, അതിന്റെ ആമുഖം, സവിശേഷത, അതേപോലെ തന്നെ തൊഴിലാളികളുടെ അവകാശങ്ങൾ. ഇതുവരെ ഉള്ള തൊഴിലുറപ്പ് പണി അല്ലെങ്കിൽ മേറ്റിന്റെ പണിയല്ല ഇനി ഏപ്രിൽ മാസം മുതൽ അത് അടിമുടി മാറാൻ പോവാണ്. അപ്പോൾ മാറാൻ പോകണമെന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്തം കുറയില്ല, കൂട്ടാണ്. അപ്പോ ഇതുവരെ മേറ്റുമാര് ചെയ്തത് എങ്ങനെയൊക്കെയോ ചെയ്തു, അറിയുന്നത് ചെയ്തു. ഇപ്പൊ മാഷ് പറഞ്ഞ പോലെ കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ പത്തൊമ്പതിൽ എന്ന് തോന്നുന്നു പരിശീലനമൊക്കെ കിട്ടിയിട്ടുണ്ട് അല്ലെ. അപ്പൊ ഇനി കൃത്യതയോടെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ ഫുള്ളായിട്ട് അടിമുടി മാറി ഏപ്രിൽ മുതൽ പണിക്കിറക്കുമ്പോൾ പണ്ടത്തെയൊക്കെ ഓർമ്മ വെച്ചിട്ട് ചെയ്യല്ല വേണ്ടത്.
ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസർ അടക്കമുള്ള ഉദ്യോഗസ്ഥർ വിവിധ ദിനങ്ങളിലായി നടത്തുന്ന ക്ലാസുകൾക്ക് നേതൃത്വം നൽകും. C C V news, Kondazhy.